ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഇന്നത്തെ വീഡിയോയിൽ എന്താണ് മഖാന, എന്താണ് മഖാനയുടെ ഗുണങ്ങൾ, ആർക്കൊക്കെ കഴിക്കാം എന്നൊക്കെ ഉള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. മഖാന എന്ന് പറയുന്നത് വറുത്ത താമര വിത്തുകളാണ്. ഈ മഖാന ഇപ്പോൾ നമുക്ക് സുലഭമായിട്ട് കിട്ടാറുണ്ട്, ഇപ്പോൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പണ്ടൊക്കെ ഇതുണ്ടെങ്കിലും നമുക്ക് അതിൻ്റെ ഗുണങ്ങൾ അറിയാതെ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വെളുത്ത നിറത്തിൽ സ്പോഞ്ച് പോലെ കഴിക്കുമ്പോൾ സ്പോഞ്ച് പോലെ തോന്നുന്ന ഒരു വിത്താണ് മഖാന എന്ന് പറയുന്നത്. മഖാനയിൽ എന്തൊക്കെ ഗുണങ്ങളാണ് അടങ്ങിയിട്ടുള്ളതെന്ന് നോക്കാം. കാൽഷ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, ഫോസ്ഫറസ് എന്നിവയാൽ സമ്പന്നമായിട്ടുള്ള ഒന്നാണ് ഈ മഖാന. എല്ലുകളെ ശക്തിപ്പെടുത്തുന്നതിനും പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനും മഖാന ഗുണം ചെയ്യും. മഖാനയുടെ ഗുണങ്ങൾ അധികമൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ മിക്ക ആൾക്കാരും അതിനെ മാറ്റി നിർത്തുകയാണ് പതിവ്. നമ്മുടെ ശരീരത്തിന് നമ്മുടെ ആരോഗ്യത്തെ നല്ലതുപോലെ നിലനിർത്താനും അതുപോലെ തന്നെ രോഗങ്ങളിൽ നിന്ന് അകറ്റി നിർത്താനും പോഷക ഗുണങ്ങളേറിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഈ പോഷക ഗുണങ്ങളുള്ള ഭക്ഷണം ഏതൊക്കെയാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരെ അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് പൊണ്ണത്തടി, അമിതവണ്ണം എന്നിവ. പിന്നെ മറ്റ് അസുഖങ്ങളായിട്ടുള്ള കൊളസ്ട്രോള്, BP, പ്രമേഹം പോലുള്ള രോഗങ്ങളും. ഇവയൊക്കെ നേരത്തെ തന്നെ ഉണ്ടെങ്കിൽ തന്നെ അത് വർദ്ധിക്കാതിരിക്കാനും അതുപോലെ തന്നെ ഇപ്പോൾ അത് ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് കൺട്രോൾ ചെയ്ത് പോകാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ മഖാന എന്ന് പറയുന്നത്. മഖാന കഴിക്കുന്നതിലൂടെ ഇവ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനും സാധിക്കും. മഖാനയിൽ ധാരാളം ഫൈബറും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ദീർഘനേരത്തേക്ക് വിശപ്പിനെ അകറ്റി നിർത്താനും അതുപോലെ തന്നെ വിശപ്പ് ശമിപ്പിക്കാനൊക്കെ സഹായിക്കുന്നു. മാത്രമല്ല ഇതുകൊണ്ട് തന്നെ പൊണ്ണത്തടി അലട്ടുന്ന ആൾക്കാർക്ക് പെട്ടെന്നുള്ള വിശപ്പ് കുറയ്ക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ഉചിതമായിട്ട് കഴിക്കാവുന്ന ഒരു സ്നാക്ക് ആയിട്ട് കഴിക്കാവുന്ന ഒന്നും കൂടെയാണ് ഈ മഖാന എന്ന് പറയുന്നത്. പിന്നീട് മാത്രമല്ല ഒരു കലോറി കുറഞ്ഞ ഒരു സ്നാക്ക് എന്ന് തന്നെ നമുക്ക് പറയാം. ആരോഗ്യകരമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇക്കാരണം കൊണ്ട് വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ധൈര്യമായിട്ട് തന്നെ കഴിക്കാവുന്ന ഒന്നാണ് ഈ മഖാന. ഇനി പോഷകങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ മറ്റ് പല സ്നാക്കുകളെയും താരതമ്യപ്പെടുത്തുമ്പോൾ ഏറെ മുന്നിലായിട്ട് തന്നെ നമുക്ക് മഖാനയുടെ സ്ഥാനം നിലനിർത്താം. അതായത് കാൽഷ്യവും മഗ്നീഷ്യവും അയണും ഫോസ്ഫറസും എന്നിവയൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ആരോഗ്യത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ മഖാന എന്ന് പറയുന്നത്. ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റും നമ്മുടെ ആകെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നുണ്ട്.
മാത്രമല്ല രക്തത്തിലെ ഷുഗർ നില നിയന്ത്രിക്കുന്നതിനും മഖാന സഹായകമാണ്. എന്ന് വെച്ചാൽ പ്രമേഹ രോഗികൾക്ക് ഇതൊരു ആശ്വാസമായിട്ട് കഴിക്കാവുന്ന ഒരു സ്നാക്ക് എന്നായിട്ട് തന്നെ പറയാം. പ്രത്യേകിച്ച് വണ്ണമുള്ള പ്രമേഹ രോഗികൾക്ക് വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം വിശ്വസിച്ച് കഴിക്കാവുന്ന ഒന്നും കൂടിയാണ് ഈ മഖാന എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.